ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മിക്ക് കുറച്ച് സങ്കടങ്ങൾ പറയാനുണ്ട്. അപ്പം മമ്മീനെ പോലെ സങ്കടപ്പെടുന്ന കുറേ അമ്മമാരും അച്ഛന്മാരും ഒക്കെ നമുക്ക് ചുറ്റുവട്ടം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എൻ്റെ എൻ്റെ നഷ്ട സ്വപ്നങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്.
ഓക്കെ, തുടങ്ങാം.
എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നാണ് ഞാൻ ആലോചിക്കണേ.
ആ അതായത് ഞാൻ തുടങ്ങാമെന്ന്. ഞാനിപ്പോൾ ഇടയ്ക്ക് മമ്മിയോട് പറയണ, എടാ എൻ്റെ അടുത്തൊന്ന് ഇരിക്കുന്നു, സംസാരിക്കാനിരിക്കുക, മക്കളോടൊക്കെ മിണ്ടാൻ കൊതിയാവുന്നു, മമ്മി ഇവിടെ വെറുതെ ഇരുന്ന്, അല്ലെങ്കിൽ മമ്മിക്ക് വേറെ ഒരു എൻ്റർടൈൻമെൻ്റ് ഇല്ല, ഒരു നേരം പോക്കില്ല, അമ്മയുടെ ജീവിതം മടുത്തു തുടങ്ങി, എല്ലാ ദിവസവും ഒരേപോലെ തന്നെ ജയിലിൽ കിടക്കുന്ന പോലെ രാവിലെ എണീക്കുന്നു, അടുക്കളയിൽ ജോലി ചെയ്യുന്നു, വീണ്ടും കിടന്നുറങ്ങുന്നു, എണീക്കുന്നു, ഇത് തന്നെയാണ് നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫിൽ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ മമ്മി നോക്കുമ്പോൾ ഞാനാണെങ്കിൽ ബൈക്ക് എടുത്ത് ഓരോ സ്ഥലത്തോട്ട് പോകുന്നു, ജീപ്പ് എടുത്ത് ഓരോ സ്ഥലത്തോട്ട് പോകുന്നു, ട്രെക്കിങ്ങിന് പോകുന്നു, സ്വിമ്മിങ്ങിന് പോകുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യുന്നു. അപ്പം മമ്മിക്ക് ഭയങ്കര സങ്കടം, മമ്മിക്ക് ആരോടും സംസാരിക്കാൻ കിട്ടുന്നില്ല എന്നുള്ളത്.
പിന്നെ ഞാൻ എനിക്ക് അതല്ലടാ, ആ ഡ്രൈവിംഗ് ഒക്കെ കുറച്ച് ചെറുപ്പത്തിലേ പഠിച്ചായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർക്കുക. അന്നൊക്കെ തോന്നിയോ? അന്നൊക്കെ തോന്നിയോന്ന് ചോദിച്ചാൽ അന്നൊക്കെ വണ്ടി മേടിക്കാനൊക്കെ തരാതരം വണ്ടി മേടിക്കാനൊന്നും നമുക്ക് സാഹചര്യം ഇല്ല.
തരാ അല്ല, നമ്മുടെ ടോപ്പിക് അതല്ല. അത് പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മിയുടെ അടുത്ത് ഞാൻ മിണ്ടാതിരിക്കുന്നു, സംസാരിക്കാൻ സമയമില്ല എന്നുള്ളതല്ല, നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയി. ഇപ്പം മമ്മിയോട് ഞാൻ സംസാരിച്ചു, അത് കഴിഞ്ഞിട്ട് എനിക്കെന്താണ് ഒരു ആക്ടിവിറ്റി. സന്തോഷ് ജോർജ് കൊളക്കിനിടയ്ക്ക് വീഡിയോ നമുക്ക് കാണാം. എൻ്റർടൈൻമെൻ്റ് ആകാൻ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത സ്ഥലം, അതുള്ള സ്ഥലത്തേക്ക് ആൾക്കാർ പോവും. അതിന് നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ഇപ്പോൾ നമുക്ക് വീട്ടിൽ ഇപ്പം അച്ഛനമ്മയുടെ അടുത്തൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്.
ഉം. അങ്ങനെ വീട്ടിൽ എന്റർടൈൻമെന്റ് ഇല്ലാത്തതുകൊണ്ടാണോ നീ എന്നും യാത്ര പോണേ?
രാവിലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ സംസാരിക്കാൻ നമുക്കൊരു ടോപ്പിക്ക് വേണ്ടേ?
എന്ന് എപ്പം? അങ്ങനെയൊന്നുമില്ല. എപ്പം സംസാരിക്കാനായിട്ട് കാപ്പി കുടിക്കാനായിട്ട് വന്നിരിക്കുമ്പോൾ അപ്പോൾ മൊബൈൽ ഓൺ ചെയ്യും. എന്നിട്ട് അതിലെന്തേലും നോക്കിക്കൊണ്ടിരിക്കും. നമ്മൾ ദേ ശിവ ശിവ ഇങ്ങനെ ഇരിക്കും. പിന്നെ പിന്നെ കാണുന്നത് വല്ല ഭക്ഷണം കഴിക്കാൻ നേരത്ത് അന്നേരം മൊബൈൽ ഓൺ ചെയ്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
അതെന്താ പ്രശ്നം പറയട്ടെ, നമുക്ക് നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളിൽ പോകണം, നമ്മുടെ ഫാമിലിയുടെ കാര്യങ്ങൾ, പിള്ളേരുടെ കാര്യങ്ങൾ, പിന്നെ ആ ഓക്കെ മമ്മീനോട് കൂട്ടിയ പിള്ളേരാക്കിയത്.
പിള്ളേര് ഇല്ല, കൊച്ചിൻ്റെ കാര്യം
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറേ പ്ലാനിങ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇന്ന് തന്നെ അതേപോലെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്കൊരു ക്യാമ്പിംഗ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ഞാൻ സാധനങ്ങളൊന്നും എടുത്തു വെച്ചിട്ടില്ല, അത് വീഡിയോ എങ്ങനെ പിടിക്കണം എന്നുള്ളത് ആലോചിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്തോ അങ്ങനെയുള്ള സമയത്തൊക്കെയാണ് ആ ഇന്ന ഷോട്ട്, മഴ പെയ്യോ, ആ ഇതിൻ്റെ ആലോചനകൾ വരും, എങ്ങനെ ഷോട്ട് എടുക്കാൻ പറ്റും, അതിൽ എന്ത് കണ്ടന്റ് പറയണമെന്ന് ഇങ്ങനെ ആലോചിക്കണം.
ഇതിൻ്റെ ആലോചനയിലാ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകളിലേക്ക് ആ സമയങ്ങൾ പോകും.
ഞാൻ പറയട്ടെ, ഞങ്ങളുടെയൊക്കെ ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തല്ലി അലച്ച് നടക്കുമായിരുന്നു.
എന്തോ
എന്ന് എങ്ങോട്ടെന്ന് ചോദിച്ചാൽ ജോലിക്ക് പോകുന്നു, പിള്ളേരുടെ കാര്യങ്ങൾക്ക് പിള്ളേർക്ക് വേണ്ടി സമ്പാദിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങളിങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്.
എങ്ങ എങ്ങോട്ട് ആഹാ, അതെല്ലാം സമ്പാദിച്ചു വെച്ചിട്ടില്ലേ?
അവസാനം വലിയ വീടും വണ്ടികളും വാഹനങ്ങളും ഒക്കെ ആക്കി വെച്ചു. അവസാനം ഇപ്പോൾ ഇത് എനിക്ക് തോന്നുമ്പോൾ ഓർക്കുക, ചുമ്മാ മണ്ടത്തരങ്ങളായി കാട്ടിക്കൂട്ടുന്നതെന്ന്.
ആ
നമ്മളൊട്ടും എൻജോയ് ചെയ്യാതെയാണ് ജീവിച്ചു പോകുന്നതൊക്കെ. ശരിക്കും എന്നാ എൻജോയ്മെൻ്റ് ഉണ്ടായിരുന്നേ.
അതെ, ഇതാണ് തുടക്കത്തിലേ പറഞ്ഞ ടോപ്പിക് കേട്ടോ.
നേരം വെളുക്കുന്നു, പിള്ളേരെ സ്കൂളിൽ അയക്കുന്ന എങ്ങനെ, പിള്ളേരെ എങ്ങനെ പഠിപ്പിക്കാം, പിള്ളേരെ അങ്ങനെ അങ്ങനെ പിള്ളേരെ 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 എന്നുള്ളതായിരുന്നു. നമ്മൾ സ്വന്തമായിട്ടൊരു എൻജോയ്മെൻ്റ് ഒന്നും ഒന്നുമില്ലായിരുന്നു സത്യം പറഞ്ഞു.
അങ്ങനെ നമ്മുടെ കാരണവന്മാരും കാരണവന്മാരുടെ കാരണവന്മാരെല്ലാം ചിന്തിച്ച് വന്ന് വന്ന് വന്നിട്ടാണ് അവരെല്ലാവരും ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് കഴിഞ്ഞാൽ പിന്നെ അവർ ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൽ നിന്നും വേറെ വ്യത്യസ്തമായി സഞ്ചരിക്കുന്ന ആൾക്കാർ വളരെ വിരലിൽ എണ്ണാവുന്ന വളരെ ചുരുക്കം ആൾക്കാരുള്ളൂ.
നേരാ
ബാക്കി എല്ലാവരും ഇതുപോലെ തന്നെ വീട്ടിൽ തന്നെ.
നേരാടാ സത്യം.
ഇപ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്നൊരു പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് സംസാരിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അവർ നമ്മളെ വിടുകയില്ല.
നേരാ കേട്ടോ.
സംസാരിച്ച് നമ്മുടെ തീരുമില്ല.
ആ,
അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാരാണ്.
അവർക്ക് ഒത്തിരി സംസാരിക്കാനുണ്ടെന്നേ.
ആ
എനിക്കാണെങ്കിലും ഒത്തിരി വർത്താനം പറഞ്ഞു കൊടുത്തില്ല ഞാനും. ആരാ കേൾക്കാനുള്ള? ഡാഡിക്ക് അങ്ങനെ ഒത്തിരി വർത്താനമൊന്നും കേൾക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല.
അത് ഇത്ര നാളെ കേട്ട് കേട്ട് അപ്പനും മടുത്തിരിക്കുകയാണ്. അപ്പനും അമ്മയും തന്നെ രാവിലെ മുതൽ ഇത്രയും വർഷങ്ങളായിട്ട് അവർ തന്നെ സംസാരിക്കുന്നു. ഒന്ന് പുറത്തിറങ്ങും, മമ്മി മമ്മിക്ക് ഒന്ന് യാത്ര ചെയ്യാൻ, ഡ്രൈവിങ് പഠിക്കാൻ.
എന്നാ ഓ, എന്നാ പറയാനടാ, കുറേ കൂടെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഇപ്പോൾ പ്രായമായ പിന്നല്ലേ എടുത്തത്. പക്ഷെ അത് കുറേ കൂടെ ചെറുപ്പത്തിലേ എടുത്തായിരുന്നെങ്കിൽ വണ്ടി ഓടിച്ചൊക്കെ ഇപ്പം ഞാൻ എന്നെ എക്സ്പേർട്ട് ആയതിനെ ഞാൻ പറ പറന്ന് പറന്ന് കിടന്നേനെ.
ഉം.
പക്ഷേ സംഭവിച്ചില്ല.
ശരിയാണ്. പക്ഷേ
പക്ഷേ ഞാൻ ലൈസൻസ് എടുത്തതായിരുന്നു കേട്ടോ. പക്ഷെ അന്നൊന്നും എന്താ ഇതിൻ്റെ ആവശ്യകതയൊന്നും എനിക്ക് മനസ്സിലായില്ല. കാൽ ഇവിടം വരെ പോയാൽ മതിയല്ലോ, ജോലിക്ക് ഇവിടം വരെ പോയാൽ മതിയല്ലോ, അത് അപ്പൻ്റെ ബൈക്കിൻ്റെ പുറകെ കയറിയിരിക്കും, തിരിച്ച് കൂട്ടുകാരുമായിട്ടൊക്കെ വർത്താനം പറഞ്ഞിങ്ങ് പോരും. എന്നാൽ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന അതിൻ്റെ ഒരു ആവശ്യകതയോ അതൊന്നും എനിക്ക് ബോ എന്നാ മനസ്സിലായില്ല, ബോധ്യപ്പെട്ടില്ല. ഇപ്പം ഞാൻ ഈ നിമിഷം ഓർക്കണ്ട്.
മമ്മിക്ക് ഇപ്പോ അതെ ഏ, മകനെ കണ്ടിട്ടല്ലേ മമ്മിക്ക് തോന്നണത് ഇങ്ങനെ പാറിപ്പറന്ന് നടക്കായിരുന്നു എന്നുള്ളത്.
ഉം, ഞാൻ പിള്ളേരോടൊക്കെ പറയാം, ചെറുപ്പക്കാരോടൊക്കെ പറയാട്ടെ, എല്ലാവരും ഡ്രൈവിങ് പഠിക്കണം, ജീവിതം എൻജോയ് ചെയ്യണം. ചുമ്മാ ഇങ്ങനെ മക്കളെ മക്കളെ എന്ന് ഓർത്ത് ഇങ്ങനെ നടന്ന് നടന്ന്
എന്നിട്ടാണ് മമ്മി എന്നോട് പറയണത്, എടാ ഒരു ദിവസം വീട്ടിൽ ഇരിക്കടാന്ന്. ഏ
എന്നും ഇത് എന്നും പോണവരോടാ, എന്നും പോണുണ്ടോ? ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മടുത്തിങ്ങനെ ഇരിക്കുക വെറുതെ. എന്നാ പണി, എന്നാ ഇപ്പൊ ചെയ്യണേ, എങ്ങോട്ടാ പോണേ?
ആ അപ്പോൾ ഞാൻ ഞാനിപ്പോൾ നമുക്ക് ബൈക്കിങ്ങിൽ യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ അടുത്തിടയ്ക്കാണ്. അപ്പോൾ ബൈക്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രായത്തിൽ വെയിലും മഴയും കാറ്റൊക്കെ കൊണ്ട് ബൈക്കിൽ യാത്ര ചെയ്ത് ആ ഒരു ശീലം ഉണ്ടാക്കിയെങ്കിലേ നമുക്ക് ബൈക്കിൽ ഉള്ള യാത്ര എന്ന് വെച്ചാൽ അതൊരു വേറെ രീതിയിലാണ്. നമ്മൾ കാറിനകത്ത് എ സി ഇട്ട് പോകുന്നതും ബൈക്കിൽ പോകുന്നതും രണ്ടും രണ്ട് രീതിയിലാണ്. എനിക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ബൈക്കിൽ പോകാനാണ് കേട്ടോ കുറച്ചുകൂടെ രസം. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പെട്ടെന്ന് വണ്ടി നിർത്താം, ഇഷ്ടപ്പെട്ട വഴി കൂടെ ചെറുതാണെങ്കിലും കയറി പോകാം. അതൊരു ഗ്രാമങ്ങളുള്ളിലോട്ടൊക്കെ അങ്ങ് നമുക്ക് കയറി പോകാൻ പറ്റും. മറ്റേതെന്ന് വെച്ചാൽ വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. എക്സ്പ്ലോറിങ് കുറച്ചുകൂടെ എനിക്ക് എളുപ്പം ബൈക്കായിട്ടാണ് തോന്നുന്നത്. പിന്നെ തനിയെ സോളോ തനിയെയുള്ള യാത്രകൾ അടുത്തൊരു ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചായ കുടിക്കാൻ തോന്നിയോ, വണ്ടി അവിടെ നിർത്തി. നമുക്ക് ഇന്നൊരു ഭക്ഷണം കയറാൻ കഴിക്കാൻ തോന്നിയോ, അതവിടെ നിർത്തി കഴിച്ചു. മറ്റെല്ലാവരും കൂട്ടി പോകുമ്പോഴുള്ള പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ചായ വേണ്ട, കാപ്പി വേണ്ട, ആ കട വേണ്ട, അതേ കട വേണ്ട, ഇവിടെ കയറണ്ട, വൃത്തിയില്ല, അതില്ല, ഇതില്ല, നൂറ് കൂട്ടം അഭിപ്രായങ്ങൾ പ്രശ്നം.
ശരിയാ,
നമ്മൾ തന്നെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആരെയും നോക്കണ്ട, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും.
നീ പറയണ കേൾക്കുമ്പോ ഇതൊക്കെ ശരിയാന്ന് എനിക്കും തോന്നുവാടാ. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ആകെപ്പാടെ തനിയെ പോയേക്കണേ ഈ തൊടുപുഴ വരെയൊക്കെയാ.
എന്നിട്ട് മമ്മി
അതുവരെ തൊടുപുഴയ്ക്ക് പോകണമെങ്കിൽ തന്നെയോ എൻ്റെ അമ്മേ കാലത്തെ ഓടിപ്പോയിട്ട് അയ്യോ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചോറ് വെക്കാനുണ്ട്, അല്ലെങ്കിൽ അതുണ്ട്, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള ഈ ടെൻഷനില്ല. ഒരിക്കൽ പോലും ഞാൻ എൻജോയ് ചെയ്ത് പോയിട്ടില്ല തൊടുപുഴ വരെയാണെങ്കിൽ പോലും. ഈ നൂറുകൂട്ടം കാര്യങ്ങളാണ് ഉള്ളിൽ കിടക്കണേ.
ഞാനുണ്ടല്ലോ ഏ
വീട്ടിൽ വരുമ്പോൾ അത് ചോറിന് എന്നാ കറി വെക്കണേ, അല്ലെ കാപ്പിക്ക് എന്നാ, അത് ഇത് നാളത്തേക്ക് എന്നാ, എന്തൊക്കെ ടെൻഷനുകളാണ് ഈ അമ്മമാർക്കില്ലേ. വേറെ ആർക്കും ഇത്രയും ടെൻഷനില്ല കേട്ടോ.
ഞാൻ ഞാൻ എൻ്റെ പല ഫ്രണ്ട്സിൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ മീൻ വറുക്കുമ്പോൾ അല്ലെങ്കിൽ ഇറച്ചി ഉണ്ടാക്കുമ്പോൾ ഒരു കഷ്ണം മീൻ എടുത്തിട്ട് ജസ്റ്റ് ഉപ്പ് മാത്രം ഇട്ടിട്ടൊന്ന് വറുത്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. പല ആൾക്കാർക്ക് അതിന് വരെ പേടിയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? അത് കൊള്ളില്ലെങ്കിൽ ഒരു മീൻ പട്ടിക്കോ പൂച്ചയ്ക്കോ കൊടുത്താൽ പോരെ. മമ്മിക്ക് വരെ അതിനുള്ള ധൈര്യമില്ല. മമ്മി മമ്മി ചെറുപ്പം മുതലേ മമ്മി ശീലിച്ച സെയിം മസാല അതേപോലെ ഇടുന്നു, മീൻ വറുക്കുന്നു, അതേ ടേസ്റ്റ്. മമ്മിയോട് ഞാൻ ചോദിച്ചു, ഒന്ന് ഇതൊന്നും ഇല്ലാണ്ടൊന്ന് ഉണ്ടാക്കി നോക്കി. എൻ്റെ പല ഫ്രണ്ട്സും ഇപ്പം മസാലയിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. ഇതൊന്നും ഇല്ലാണ്ട് ഇപ്പം നമുക്ക് ഇപ്പോൾ അഞ്ഞൂറ് രൂപയുടെ മീനുണ്ട്, അറുന്നൂറ് രൂപയുടെ മീനുണ്ട്, നൂറ്റമ്പത് രൂപയുടെ മീനുണ്ട്. ഈ വില നമുക്കറിയണമെങ്കിൽ ആ മീനിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലായെങ്കിലേ ഈ വില കൊടുക്കുന്ന എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. മസാല ഇട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപയുടെ മീനും ഒരു ടേസ്റ്റ്, അഞ്ഞൂറ് രൂപയുടെ മീനും ഒരേ ടേസ്റ്റ്.
പക്ഷെ നമ്മളങ്ങനെ ചെറുപ്പം മുതലേ ശീലിച്ചോണ്ടേ അങ്ങനെ മസാല ഇല്ലാതെ തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അല്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പുതിയൊരു എക്സ്പെരിമെൻ്റ് ആണ്. ഞാൻ എനിക്ക് ഓരോ കാര്യങ്ങളും ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുകയാണ്, എക്സ്പെരിമെൻ്റായിട്ട് നോക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് ഓക്കെയാണ്. ഇപ്പോൾ എനിക്ക് നോൺ വെജ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് സ്റ്റീം ചെയ്ത് കഴിക്കാൻ ഇഷ്ടമാണ്, മസാല ഒന്നും ഇല്ലാണ്ട് കഴിക്കാൻ. ഇപ്പോൾ മമ്മിക്കൊന്നും അത് ഒട്ടും പറ്റുന്നില്ല, അതങ്ങനെ കഴിച്ച് ശീലിച്ച് വന്നതുകൊണ്ടാണ്. അപ്പോൾ വയറിന് പ്രശ്നമൊന്നുമില്ല. മമ്മി ഇപ്പോൾ എന്നോട് ചോദിച്ചു, നീ മെലിഞ്ഞു പോകുന്നുണ്ട്, ഏ നീ യാത്ര കൂടിയാണ്, നീ ഹോസ്പിറ്റലിൽ പോയി നോക്ക്, ഞാൻ മെലിയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ച് ഞാൻ പണ്ടത്തേക്കാൾ കൂടുതൽ ജോലി ചെയ്യാൻ തുടങ്ങി. ഭക്ഷണം മമ്മി ഉണ്ടാക്കി തരുന്ന ഭക്ഷണങ്ങൾ വളരെ കുറച്ചു, വളരെ കുറച്ചൊന്നല്ല, ഓൾമോസ്റ്റ് <laughs> കുറച്ചെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഭക്ഷണത്തിൽ എണ്ണയില്ല, മസാലകളില്ല, പിന്നെ പഞ്ചസാരയില്ല, മധുരമുള്ള സാധനങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കി. ഒരു മാസം ഞാൻ ഇത്രേ ചെയ്തിട്ടുള്ളൂ. എൻ്റെ വെയിറ്റ് അതുപോലെ ഡ്രോപ്പ് ആകുന്നുണ്ട്, എൻ്റെ ആരോഗ്യം കൂടുന്നുണ്ട്. എനിക്കിപ്പോൾ എന്താ പറയണം, വയറിൽ യാതൊരുവിധ ഡിസ്റ്റർബൻസോ കാര്യങ്ങളൊന്നുമില്ല. ഈ മസാല കിട്ടിയിരിക്കുമ്പോൾ നമുക്കൊരു അസ്വസ്ഥതകളുണ്ട്. ഇങ്ങനെ ഒരു മാസമായപ്പോൾ തന്നെ നമ്മുടെ ബോഡിയിൽ അതനുസരിച്ചുള്ള ചേഞ്ച് നല്ല രീതിയിൽ അറിയാനും പറ്റുന്നുണ്ട്.
ഞാൻ മധുരമൊക്കെ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല.
അത് ജീവിക്കാൻ
ഒരു ദിവ ഒരു നേരം എനിക്ക് മധുരം കഴിക്കാന്ന് വെച്ചാൽ എനിക്കങ്ങ് ഭയങ്കര എന്താ ആർത്തി കൊതി തോന്നുക മധുരം തിന്നാൻ.
അതിന് ചെയ്യേണ്ട ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഉടനെ തന്നെ വിത്തൗട്ട്, ഇപ്പോൾ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടൊരു ചായ കുടിക്കുന്ന ആളോട് പെട്ടെന്ന് നാളെ തൊട്ട് വിത്തൗട്ട് എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ കുടിക്കാൻ നോക്കും. മൂന്നാമത്തെ ദിവസം ആക്രാന്തം പിടിച്ച് മധുരം ഇട്ട് കുടിക്കും.
നേരാ.
അതിന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച ഒന്നര സ്പൂൺ പഞ്ചസാരയാക്കുക, അത് കഴിഞ്ഞുള്ള ഒരാഴ്ച ഒരു സ്പൂൺ പഞ്ചസാരയാക്കുക, അത് കഴിഞ്ഞുള്ള ഒരാഴ്ച അര സ്പൂൺ ആക്കുക, അത് കഴിഞ്ഞിട്ട് വിത്തൗട്ട് ആക്കുക.
പക്ഷേങ്കിൽ ഞാൻ ചാ
അങ്ങനെ കുറച്ച് വന്നെങ്കിൽ മാത്രമേ നമുക്കിത് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ.
ചായക്ക് ഞാൻ മധുരമൊന്നും കൂട്ടണില്ല കേട്ടോ. പക്ഷെ വേറെ എന്തെങ്കിലും മധുര സാധനം കണ്ട ഉച്ചയ്ക്കൊക്കെ ചോറുണ്ടേച്ച് ഞാൻ തപ്പി നടക്കും എന്നാ മധുരമുള്ള സാധനമെന്ന്.
ആ പിന്നെ അതുപോലെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഷുഗർ ഫ്രീ ആയിട്ടുള്ള സാധനങ്ങൾ വളരെ കുറവാണ്. ഇപ്പോൾ ഒരു ബിസ്ക്കറ്റ് എടുത്ത് നോക്കിയോ അല്ലെങ്കിൽ ചോക്ലേറ്റ് എടുത്ത് നോക്കിയോ, അതിൻ്റെ കണ്ടൻറ്റ് ഷുഗറിൻ്റെ ബാക്കിൽ ഇത് വായിച്ച് നോക്കുമ്പോൾ ചോക്ലേറ്റിനകത്തൊക്കെ തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ച് ശതമാനം പഞ്ചസാര മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം.
നീ ഈ സാധനം മേടിച്ചോണ്ട് വന്നില്ലേ?
ആ
ഇന്നലെ ഞാൻ വയറ് നിറച്ച് കഴിച്ചിട്ട് അത്താഴം കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റു പോയതാ. പക്ഷെ ഇത് കണ്ടപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ടെംപ്റ്റേഷനാ, ഇത് കൂട്ടൊരു ശകലം ടേസ്റ്റ് ചെയ്യണം ടേസ്റ്റ് ചെയ്യണം.
ഇതിൻ്റെ ഇപ്പോൾ ഷുഗർ കണ്ടന്റ് ഞാൻ പറയാവേ.
ആ
ടോട്ടൽ ഷുഗർ ഇരുപത് ഗ്രാം, നൂറ് ഗ്രാമിലാണ്.
ഉം, ആ
അതിൻ്റെ അകത്ത് ആഡഡ് ഷുഗർ പതിനാറ് ഗ്രാം.
ആ
അപ്പോൾ മുപ്പത്താറ് ഗ്രാം പഞ്ചസാരയാണ് ഇതിൻ്റെ അകത്തുള്ള സാധനം.
എൻ്റെ ദൈവമേ.
ഏ
എന്നിട്ടുണ്ടല്ലോ നേ, ഞാൻ എന്നിട്ടൊന്ന് ചുമ്മാ ഒന്ന് പൊട്ടിച്ച് നോക്കിയേക്കാന്ന് ഓർത്തോണ്ട് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇച്ചിരി തോണ്ടി തിന്നു. തിന്നു കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ്. ഞാൻ എന്നിട്ട് ആദ്യം ഒരു ബ്രെഡ് ഒരു എണ്ണേ കഴിക്കുന്നുള്ളൂ എന്ന് ഓർത്ത് ഒരു ബ്രെഡ് തൂത്ത് തിന്നു കഴിഞ്ഞപ്പം എനിക്ക് പിടിച്ചാൽ നിൽക്കണില്ല.
ഉം. അതെ, ഇത് ഞാൻ അങ്ങനെ ഉപയോഗിക്കുന്ന സാധനമല്ല.
വീണ്ടും ഒരു കഷ്ണം കൂടി എടുത്തു തേച്ചു.
പിന്നെ മമ്മിയും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രം മേടിച്ചതാണ്. അപ്പം നമ്മളൊരു സാധനം മേടിക്കുമ്പോൾ അതിൻ്റെ ഷുഗർ കണ്ടന്റ് ഒന്ന് നോക്കുക. നമ്മൾ പതിയെ ചോക്ലേറ്റ് സാധനങ്ങളൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ട് അവോയ്ഡ് ചെയ്തില്ല. കാരണം അതുപോലെ പഞ്ചസാരയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭക്ഷണം ഒന്ന് ശരിയായി, പിന്നെ നമ്മുടെ ജീവിത രീതികൾ, കുറച്ച് വ്യായാമം. മമ്മിക്കിപ്പോൾ ടെൻഷനാണ്, അയ്യോ ഒന്ന് ഉച്ചയ്ക്ക് എന്ത് വെട്ടിപ്പുഴുങ്ങി കഴിക്കും എന്നുള്ളത്.
നേരെ സത്യം, അതെല്ലാ അമ്മമാരുടെയും ടെൻഷനാടാ.
ഏ ആ
എന്നെ വെട്ടിപ്പുഴുങ്ങും ഉച്ചക്കത്തേക്ക്, നാലു മണിക്കത്തേക്ക്, രാവിലത്തേക്ക്, പിറ്റേ ദിവസം രാവിലത്തേക്ക്.
എന്നിട്ട് മമ്മി രാവിലെ ഒരു കുറേ നേരമായിട്ടിരുന്നാണ് ഇത് മുരിങ്ങയിലല്ലേ?
എടാ, മുരിങ്ങയിലയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടതാണ്.
അല്ല, ഇത് കഴിക്കണ്ടെന്നല്ല പറഞ്ഞേ, ഇതൊക്കെ നല്ലതാണ്.
ഇലക്കറികൾ കഴിക്കണം.
പക്ഷെ ഇതെല്ലാം കൂടെ മമ്മി ഒരു ചാക്ക് പറിച്ചുകൊണ്ട് വന്ന് വെട്ടിക്കണ്ടിച്ച് ഉണ്ടാക്കി തന്നെ.
ഉം.
ഞാൻ മമ്മിയോട് എപ്പോഴും പറയാറുണ്ട്, മമ്മി നമ്മുടെ പണ്ടത്തെ ആൾക്കാർ ഇതെല്ലാം കഴിച്ചുകൊണ്ടിരുന്നത്. അവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ടും പത്തും മക്കളൊക്കെ ഒരു വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും സർക്കാർ ജോലിക്കാരെല്ലാം മാസശമ്പളമില്ല, ഈ കൃഷിപ്പണി ചെയ്തിട്ട് വേണം ജീവിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ദാരിദ്ര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് കിട്ടുന്ന സാധനങ്ങളെല്ലാം വെട്ടിക്കണ്ടിച്ച് അമ്മ പുഴുങ്ങി കൊടുക്കും. ഇത്ര ആൾക്കാരെ തീറ്റി പറ്റണുള്ളൂ. ഏഹ് ഇന്നത്തെ കാലം അങ്ങനെയല്ല, ഓരോ വീട്ടിൽ അത്ര ആൾക്കാരില്ല. ഉം.
അതുകൊണ്ട് പണ്ടത്തെ ഭക്ഷണമൊന്നും മോശമല്ല അങ്ങനെ.
മോശമാണെന്നല്ല ഞാൻ പറയണേ, അവരത്രയും ഭക്ഷണം കഴിച്ചിട്ട് പറമ്പി അതുപോലെ നല്ല പണി ചെയ്തിട്ടാണ് അവരങ്ങനെ ഇരിക്കണേ.
ഉം.
നമുക്കിപ്പോൾ പണിയില്ല, ഏഹ് ആ സെയിം ഭക്ഷണം തന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെ അത് ഭക്ഷണത്തിൻ്റെ കേസൊന്ന്. പിന്നെ നമ്മൾ ആദ്യം വന്ന ടോപ്പിക്കിലേക്ക് പോവാം. മമ്മിക്ക് മമ്മിയുടെ സങ്കടം, മമ്മിക്ക് ഏകാന്തത, മമ്മിക്ക് എങ്ങോട്ടും പോകാനുള്ള, ഇപ്പോൾ പോകാതെ ഇരുന്നിട്ട് ഞങ്ങളുടെ യാത്രകൾ വരുന്നുണ്ട്, പക്ഷെ തനിച്ച് പോകാൻ വീട്ടിൽ നിന്ന് തൊടുപുഴയ്ക്ക് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഉള്ളൂ.
ഡ്രൈവിങ് ചെയ്യാൻ പറ്റാത്തത്.
മമ്മി ആ മമ്മിയോട് മമ്മി എടാ എന്നെ ഒന്ന് കൊണ്ടുവിടാൻ.
ഇല്ല, രണ്ടര കിലോമീറ്ററേ ഉള്ളൂ.
മമ്മി ഒരു ഓട്ടോ വിളിച്ചു മമ്മി, അയ്യോ എനിക്ക് ഓട്ടോ കയറാൻ പേടിയാന്ന്. ഓട്ടോ ഓടി
പേടിയല്ല, എന്തോ അങ്ങനെ ഓട്ടോക്കാൻ പേടിയായിട്ടല്ല, പക്ഷെ അങ്ങനെ ഒരു ശീലമില്ലാത്തത് കൊണ്ട്.
അതെ, ഓട്ടോയിൽ കയറാനുള്ള ധൈര്യമില്ല, ബസ് കയറി പോകാൻ ഇപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ധൈര്യമൊക്കെ ഡ്രൈവ് ഛേ, ദേ പൊക്കോണം കേട്ടോ, എനിക്ക് ബസ് കയറി പോകാനൊന്നും ഒരു മടിയില്ല.
ആ ഓക്കെ, മമ്മിക്ക് കൂത്താട്ടുകുളം പോകണം.
ഉം.
മമ്മി എങ്ങനെ ബസ് എവിടെ ചെന്ന് എങ്ങനെ പോകും?
അതൊക്കെ ഞാൻ സ്റ്റാൻഡിൽ ചെന്ന് ബോർഡ് നോക്കും, അല്ലെ ആൾക്കാരോട് ചോദിക്കും കൂത്താട്ടുകുളത്തുള്ള ബസ്, എന്നിട്ട് അവിടെ ചെന്ന് ഇറങ്ങുക.
ആ
അതിനൊക്കെ ഇപ്പം ഈ പ്രായത്തിലങ്ങനെ തന്നെ അവിടെ വരെ പോകേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ, ഇതാണ് ഈ പ്രായത്തിൽ ഇനി തന്നെ ഓട്ടോയിലും ബസ്സിലും കയറേണ്ട ആവശ്യമില്ലല്ലോ.
പണ്ട് എടാ ഞാൻ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുമ്പോ തന്നെയല്ലേ പോയിക്കൊണ്ടിരുന്നത്, ആരേലും എന്നും കൂട്ടുണ്ടോ?
അത് ശരിയാണ്, നമ്മൾ ഇതൊക്കെ ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യാനുള്ള മനസ്സുണ്ടാവില്ല.
ആ, അതാണ് അതാണ് ഇപ്പൊ നമ്മള്
അതാണ് ഞാൻ പറഞ്ഞു വന്ന കാര്യം. അപ്പം ഞാൻ ബൈക്ക് ഓടിക്കാൻ തുടങ്ങിയ കഥ പറഞ്ഞു തന്ന പറഞ്ഞു തുടങ്ങി തന്നെ നമുക്ക് ഈ പ്രായത്തിൽ പോലും ബൈക്ക് ഓടിക്കേണ്ട കംഫർട്ട് സോണിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമ്പത്, എൻ്റെ ഒരു അമ്പതാമത്തെ വയസ്സിൽ അറുപതാമത്തെ വയസ്സിൽ എൻ്റെ അവസ്ഥ എന്നായിരിക്കും.
അതിനെന്ന് വെച്ചാലുണ്ടല്ലോ, ഇപ്പൊ ഞാൻ ഡ്രൈവിങ്ങിൻ്റെ കാര്യം പറയണത് തന്നെ മക്കളുണ്ട്, എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ മക്കള് വണ്ടി എടുക്കാനുണ്ട്.
ഉം. ഉം. അത് മ- എല്ലാ കാര്യത്തിലും മക്കളെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് കാരണന്മാർ പഠിച്ചു കഴിഞ്ഞു.
നേരമൊന്നേ അത് വേണ്ടായിരുന്നു.
ഏഹ് അപ്പോൾ ഇപ്പം മക്കളില്ലാണ്ട് കാരണന്മാർക്ക് ഒന്നും ചെയ്യാൻ അറിയാൻ പാടില്ലാത്തൊരു സിസ്റ്റമാണ്.
ആ, അതെന്നാ പറയാൻ,
എന്നാൽ ഇതെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്ത് പോകാൻ മക്കൾക്ക് സമയമുണ്ടോ? ഉണ്ടോ? എന്നിട്ട് മക്കളെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി.
എന്നാലും കുറച്ചു നേരമൊക്കെ ഞങ്ങളുടെ കൂടെ ഒന്ന് വർത്താനം പറഞ്ഞിരിക്കാനും ഒരു നേരം പോക്കിനൊക്കെ ഇരിക്കേണ്ടതാണ്.
അതിന് വേറൊരു പ്രശ്നമുണ്ട്.
ഇത്രയും തിരക്കൊന്നും കാ വേണ്ട.
ഏഹ് അതിന് വേറൊരു പ്രശ്നമുണ്ട്. മമ്മി ബാ നമുക്കൊരു അഞ്ച് മിനിറ്റ് വർത്തമാനം പറഞ്ഞിരിക്കാൻ പറഞ്ഞു.
ഉം.
മമ്മി പറയും, എടാ ആറ് മണിയായി, എന്നാൽ ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അപ്പോൾ മമ്മി കുളിച്ചിട്ട് മമ്മി ഈ വർത്തമാനം പറഞ്ഞിട്ട് മമ്മി കുളിച്ചു. ഇല്ല ഇല്ല, എനിക്ക് ആറ് മണിക്ക് എൻ്റെ കുളിക്കേണ്ട സമയം, എനിക്ക് ആറ് മണിക്ക് കുളിക്കണം. അപ്പം ഞാൻ പതിനഞ്ച് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. മമ്മി കുളിച്ച് കഴിഞ്ഞ് വന്നു. അപ്പോഴത്തേക്ക് എനിക്കടുത്ത് ജോലി ഞാൻ ആ സമയത്തേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് മമ്മി പറഞ്ഞു, എടാ മമ്മി എനിക്കൊരു അഞ്ച് മിനിറ്റ് വർത്തമാനം പറയാം അടുത്ത ദിവസം. അപ്പോൾ മമ്മി പറഞ്ഞു, അതെനിക്ക് അത്താഴം കഴിക്കുന്ന സമയം, ഞാൻ പോയി അത്താഴം കഴിച്ചിട്ട് വരാം. ഏ, ഇങ്ങനെയാണ് ഈ സമയങ്ങൾ. മമ്മിയുടെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല.
ഈ പിള്ളേർ എൻ്റെ പണിയുടെ തിരക്കിനിടയ്ക്ക് ഇപ്പം ഇപ്പം തന്നെ സമയം നോക്കി പന്ത്രണ്ടര ആകുന്നു, കറി വെക്കണം, അങ്ങനെ എന്തെങ്കിലും തിരക്കിനിടയ്ക്കായിരിക്കും മക്കൾ വന്ന് എന്തെങ്കിലും മിണ്ടാൻ വിളിക്കുന്നത്.
ആ,
അന്നേരം എനിക്ക് നേരമുണ്ടോ?
അതെ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഫ്ലെക്സിബിൾ അല്ല. എന്നിട്ട് ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം മമ്മിക്ക് ഉച്ചയ്ക്ക് ഒരു കഴിക്കാനാണെങ്കിൽ ഒരു മുട്ട പൊരിക്കുക, ഒരു ചോറ്, ഓൾറെഡി കടലക്കറി ഇരിപ്പുണ്ട്, മീനുമുണ്ട്, പിന്നെ എന്തിനാ മമ്മിക്ക് ടെൻഷൻ?
മീനുമുണ്ട്. ഇതും കൂടെ വെച്ച് കഴിയുമ്പോഴപ്പം ചോദിക്കും, ഇന്ന് കറിയൊന്നും ഇല്ലേ, എത്രയുള്ള കറി?
അത് കൊള്ളാം. അപ്പോൾ
എല്ലാം എൻ്റെ മൂത്ത മരുമോള് പറയണ എന്നാന്നറിയാ, മമ്മി ഒരു ദിവസം ഒരു ഭക്ഷണമേ വീട്ടിലുണ്ടാക്കാവുള്ളൂ. രാവിലെ ഇപ്പോൾ ദോശ ഉണ്ടാക്കിയെങ്കിൽ അത് ഉച്ചയ്ക്കും കഴിക്കണം, വൈകിട്ടും കഴിക്കണം. ഇവിടെ എങ്ങനെയാ വെച്ചാൽ രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, നാല് മണിക്ക് ഇപ്പോൾ കാപ്പി ഉണ്ടോയെന്ന് ചോദിക്കാറുണ്ട് ഇപ്പം എന്നോട്. ഞാനൊരു നാല് മണി കാപ്പിയൊന്നുമില്ല ഇവിടെ. അപ്പം ചോദിക്കും, ഇന്ന് നാല് മണിക്ക് എന്നാ കഴിക്കാനുള്ളത്? പിന്നെ അത്താഴത്തിന് വേറെ ഒന്ന്. ഇതെന്താന്ന് ഞാൻ ഓർക്കണേ.
അതന്നെ ഞാൻ ഓർക്കണത്, ഇത് എന്താണ് ഇവിടെ? ഏഹ് രാവിലെ മുതൽ പണിയാണ്. ഞാൻ എനിക്കുള്ള ഫുഡ് ഇപ്പം ഞാൻ തന്നെ തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. രാവിലെ ഇച്ചിരി ചിക്കനോ അല്ലെങ്കിൽ എന്തെങ്കിലും സൺ നോൺ വെജ് ഒന്ന് പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് രണ്ട് ദിവസത്തേക്കുണ്ട്. ഇവിടെ വേറെ ആരും കഴിക്കാനില്ലാത്തതുകൊണ്ട് അതാരും തീർന്നും പോകത്തില്ല, ഞാൻ തന്നെ കഴിക്കാനുള്ളൂ. പിന്നെ എനിക്കൊരു മുട്ട കിട്ടി കഴിഞ്ഞാൽ മുട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ മമ്മി ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് ഉപ്പുമാവോ കുറച്ച് ചോറ് ഞാൻ കുറച്ചെടുക്കും. എന്നിട്ട് സിമ്പിളായിട്ടുള്ള ഉണ്ടാക്കി കഴിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് മമ്മി.
അത് ഈ പണ്ടുള്ള കുടുംബങ്ങളിൽ എന്ന് പറഞ്ഞാൽ കുറേ ചാറ്, തോരന്, മെഴുക്ക് പുരട്ടി, പിന്നെ ഒരു മീന് കറി, ഇതൊക്കെ അതങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങ് ശീലമായി.
ഉം. മസാല, എണ്ണ.
പെണ്ണുങ്ങൾ ജീവിക്കണം തന്നെ അടുക്കള പണിയണമെന്നുള്ളൊരു മട്ടിലാണ്.
വെറുതെയാണ് ഇപ്പോഴത്തെ പെൺപിള്ളേർക്കൊന്നും കല്യാണം വേണ്ട.
എനിക്ക് നല്ല
മറ്റൊരു വീട്ടിലെ അടുക്കളയിൽ പോയി പണിയാണെന്നുള്ളൊരു ധാരണയായി ഓൾറെഡി വന്ന്.
പക്ഷെ അങ്ങനെ ചിന്തിക്കരുത്. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല. ആ വീട്ടിൽ കഴിക്കാനുള്ള ഫുഡ് എല്ലാവരും കൂടെ കൂടി അങ്ങ് ഉണ്ടാക്കണമെന്നേ. ഒരു പെണ്ണിൻ്റെ തലയിൽ അല്ലെങ്കിൽ ഒരു അമ്മ മാത്രം ചെയ്യാമെന്ന് അങ്ങനെ തീരുമാനിക്കരുത്.
അത് ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെ ഒന്നും റിസ്ക് എടുക്കാൻ താല്പര്യമില്ലെന്നേ.
എല്ലാവരും കൂടെ എല്ലാവരും കൂടെ കൂടി അങ്ങോട്ട് പെട്ടെന്ന് ചെയ്താൽ എത്ര ഒരു മണിക്കൂർ പോലും വേണ്ട.
ഏ
അപ്പോൾ ആണുങ്ങളാന്നും പറഞ്ഞ് മാറി നിൽക്കേണ്ട കാര്യം എന്നാ?
ഞങ്ങൾ അങ്ങനെ പഠിപ്പിച്ചേക്കുന്നേ.
അങ്ങനെ പഠിച്ചത് മാറണമെന്നേ. ഞാൻ എന്നും പറഞ്ഞല്ലേ, അത് മാറണം, മാറ്റണം.
അത് പഠിപ്പിച്ച് ശീലിപ്പിച്ച് വെച്ചിട്ട് ഇജ്ജ് മാറണമെന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യമല്ല കേട്ടോ, എനിക്ക് വേണ്ട സാധനം ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്.
അങ്ങനെ വേണ്ട, അതങ്ങ് മാറണം. അയ്യടാ,
എൻ്റെ കാര്യമല്ല പറയുന്നത്. ഞാൻ നമ്മൾ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്.
എല്ലാവരും കൂടെ കൂടി പണിയെടുത്താൽ എത്ര പെട്ടെന്ന് തീരും.
ചെറുപ്പം മുതലേ, അതെ, സ്കൂളുകൾ മുതൽ നമ്മൾ അങ്ങനെ പഠിപ്പിച്ചേക്കുന്നത്. പെൺകുട്ടികൾ അടിച്ചു വാരും, വീട് വൃത്തിയാക്കും, ഭക്ഷണം പാകം ചെയ്യും.
അയ്യടാ, അതൊക്കെ മാറേണ്ട സമയമായി. നീ ഇനി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നെ ഇടിയും കൂടെ തരും ഞാൻ. ഒന്ന് ഓർത്ത് നോക്കിയേ, ഇത് ഞാൻ എത്ര കാലമായി ഇങ്ങനെ അടുക്കളയിൽ പണി ഞാൻ ജീവിച്ചത് തന്നെയാണ്. എൻ്റെ വീട്ടിലെ കാര്യം പറയാനുണ്ടല്ലോ, ഞാൻ എൻ്റെ വീട്ടിലൊരു പണിയും ചെയ്യാതെ വളർന്നയാളാണ്.
ഓക്കെ. ആ അതെ,
കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ആറ് മക്കൾ, നാല് പെണ്ണുങ്ങളുണ്ട്. നാല് ഏറ്റവും ഇളയ ആളാണ് ഞാൻ.
ആ അതെ,
അമ്മയുണ്ട്, നാത്തൂന്മാരുണ്ട്. അടിച്ചു പൊളിച്ച് ജീവിച്ച് വന്ന ആളാണ്.
ആഹാ.
എൻ്റെ അമ്മയൊക്കെ ഞാനിപ്പോൾ ഈ പണിയെടുക്കണ കണ്ടു കഴിഞ്ഞാൽ ഓർക്കും, അയ്യോ ഏ അവളോ അവളിങ്ങനെയൊക്കെ പണിയോ. എൻ്റെ മൂത്ത ചേച്ചിയൊക്കെ പറയും, ഏ അവളോ ചേച്ചി അവള് വല്ലതും പണിയോ അതിന്, അവള് വല്ലതും ഉണ്ടാക്കുവോ എന്ന് പണ്ടത്തെ ഓർത്തോണ്ടാ.
ഉം.
ഇവിടെ തലകുത്തി മറിയാന്ന് വല്ലവരും അറിയണ്ടല്ലോ.
അതെ അതെ അതെ. അത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ തലകുത്തി കയറണം. ഒന്ന് ആലോചിച്ചിട്ടൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഈ പണികളും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കി നമുക്ക് ഇഷ്ടം ഒരു ഫ്രീ ടൈം കിട്ടും. പക്ഷെ നമുക്ക് ഫ്രീ ടൈം കിട്ടിയാലും പ്രശ്നമാണ്. ആ ഫ്രീ ടൈം കിട്ടി കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ടി വി, മൊബൈല്, പിന്നെ പുറത്തുനിന്നോ അല്ല
പക്ഷെ എനിക്ക് ഇല്ലടാ, ഞാൻ ടി വി ടി വി കാണാൻ എനിക്ക് സമയം കിട്ടില്ല. ടി വി കാണാൻ എനിക്ക് അവസരമില്ല. കാരണം അപ്പൻ അതിന്
ആ അപ്പോൾ ഒരു വീട്ടിൽ ഒരു വീട്ടിൽ ഇപ്പോൾ രണ്ട് ടി വി മേടിക്കേണ്ട ആവശ്യമാണ്.
ആടി അതിനകത്ത് എന്തെങ്കിലും കണ്ടോണ്ടിരിക്കുക.
ഒന്ന് അപ്പനും ഒന്ന് അമ്മയ്ക്ക്. എന്നാൽ നമ്മുടെ വീട്ടിലിപ്പോൾ ഒന്ന് രണ്ട് എൻ്റെ ടി വി എന്തായാലും ഉണ്ട്, പക്ഷേ ഓർമ്മ മേളിലായിരുന്നു, നമുക്ക് മേളിൽ കയറി എന്ന് കാണാൻ പറ്റിയില്ല. ടി വി റൂമുണ്ട് പ്രോപ്പറായിട്ട്, അവിടെ വരെ പോകാൻ പറ്റില്ല.
പക്ഷെ എനിക്ക് വായിക്കാൻ വായിക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ, ഞാൻ വായിക്കും.
അല്ല മമ്മി മുകളിൽ പോയി കാണാൻ തന്നെ
ആ എനിക്ക് അങ്ങനെയുള്ള ഏകാന്തതയിലൊന്നും പോയിരിക്കാൻ ഇഷ്ടമല്ലെന്നേ.
പ്രോപ്പർ ടി വി റൂമുണ്ട്, അവിടെ പോകാൻ പറ്റില്ല.
പക്ഷെ അതെന്താ, എനിക്ക് ഒരിക്കലും അവിടെ പോയിരിക്കുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ എനിക്ക് പേടിയാടോ അവിടെയൊക്കെ പോയിരിക്കാൻ.
നമ്മുടെ വീടിന് അവിടെ ഒരു ബാൽക്കണി ഉണ്ടാക്കിയിട്ടില്ലേ? ഇന്നവരമ്മ അവിടെ പോയിരുന്നിട്ട് പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഈ വനിതയും പത്രമൊക്കെ അവിടെ പോയിരുന്ന് വായിക്കാൻ പാടില്ലേ? ഏ
ഇത് വനിത പത്രമൊക്കെ വായിക്കണ എപ്പോഴാ ഇടിപിടിന്ന് വായിച്ച് ഓടുമില്ലേ അടുത്ത പരിപാടി.
എങ്ങോട്ട്
എടാ എടാ ഞാനിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടല്ലോ നിങ്ങളൊക്കെ സമയാസമയങ്ങളിൽ ഫുഡടിക്കണേ.
അമ്മ? അത് തന്നെ പറഞ്ഞു, എനിക്കുള്ള ഭക്ഷണം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്.
നിനക്ക് മാത്രം മതിയോ?
ആ ബാക്കിവിടെ ആരാ ഉള്ളേ?
ബാക്കി ആൾക്കാരില്ലേ ഇവിടെ ഈ വീട്ടില്? അപ്പനുണ്ട്, അമ്മയുണ്ട്, ബാക്കി ആൾക്കാരെല്ലാവരും ഒക്കെ ഇല്ലേ?
ആ ആ ബാക്കി വൈഫും കുട്ടിയും കൂടെ അവളെ വീട്ടിൽ പോയേക്കുക. ആ പിന്നെ ഇന്ന് ഇന്ന് വൈകിട്ട് ഞാൻ വൈകിട്ടല്ല, ഇന്ന് കുറച്ച് ഇതും കൂടെ കഴിയുമ്പോൾ ഞാൻ ക്യാമ്പിങ്ങിന് ഞാനും പോകും.
എന്നാലിപ്പോ ഒരാൾക്കാണെങ്കിലും രണ്ടുപേർക്കാണെങ്കിലും ഫുഡ് ഉണ്ടാക്കണല്ലോ.
പിന്നെ അപ്പനമ്മ തന്നെയല്ലേ ഉള്ളൂ ഇവിടെ. ഏ പറ.
എന്നാലും ഉണ്ടാക്കണ്ടത് ഉണ്ടാക്കാതെ പറ്റുമോ?
അതെ അതെ അതെ, എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ആരും കഴിക്കാനില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ പ്രഷർ കുക്കറിൻ്റെ അകത്താണ് നമ്മുടെ കാരണം നമ്മുടെ കാരണവന്മാർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നേരെ കേട്ടോ, സത്യം പറ, എന്ത് ടെൻഷനാന്നേ എനിക്കുണ്ട് ഇപ്പോഴും. ഈ പ്രായത്തിൽ പത്ത് അറുപത്തൊന്ന് വയസ്സായി, എനിക്ക് ഈ പ്രായത്തിലും ടെൻഷനാ. രാവിലെ എന്നാ ഉണ്ടാക്കണ്ടേ, കാപ്പിക്ക് ഉണ്ടാക്കണ്ടേ, അതാണ് ഏത് നേരവും. എന്ത് സാധനം ഉണ്ടാക്കും, പിന്നെ ഉച്ചക്കത്തേക്ക് എന്നാ കറി വെക്കും, വൈകിട്ടത്തേക്ക് എന്തുണ്ടാക്കും. നേരെ ഈ അറുപത്തൊന്നാം വയസ്സിൽ ഞാനത് എപ്പോഴും
അതെ, അതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഉള്ള ഇനിയുള്ള ജനറേഷനുകളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെയൊക്കെ ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ കൊച്ചിനെ പെങ്കൊച്ചുണ്ടായി പെങ്കൊച്ചിനെ കെട്ടിച്ചു വിടണം എന്നുള്ള ഇതില്ല, സ്വർണം കൊടുക്കണമെന്നില്ല. അവൾക്ക് നല്ല എഡ്യൂക്കേഷൻ, ലോകം എന്താണെന്ന് നമ്മുടെ യാത്രകളുണ്ട്, ഇതാണ് ലോകം, ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കും. മമ്മിയുടെ കാലത്തിലുള്ള ആൾക്കാർ ജീവിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ,
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിള്ളേരുടെ എടാ കൊച്ചിന് ഒരു വയസ്സായതേ ഉള്ളൂ, കൊച്ചു പത്ത് ഇരുപത് വയസ്സാകുമ്പോൾ അവളുടെ ചിന്താഗതി എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആ മമ്മിയുടെ ഒക്കെ കാലത്തിലെ ആൾക്കാർ ജീവിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്വർണം, പെങ്കൊച്ചാണെങ്കിൽ സ്വർണം കെട്ടിച്ചുവിടാൻ സ്വർണം വേണം, പിന്നെ സാരി, പട്ട് സാരി, ഒരു നേരത്തിന് ഒരു ഇറച്ചി മീനും പോലും മേടിച്ച് കഴിക്കാത്ത ആൾക്കാർ പോലും അയ്യായിരം പതിനായിരം രൂപയുടെ സിൽക്ക് സാരി മേടിച്ച് പെട്ടിക്കകത്ത് വെക്കുന്നു. ആ ശരിയാണോ?
എടാ ഞാനങ്ങനെ വലിയ വസ്ത്രങ്ങൾ വസ്ത്രങ്ങളൊന്നും അങ്ങനെ ധാരാളം
മമ്മിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഏഹ് ഞാൻ കണ്ട് ഞാൻ കണ്ട് എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. ഏഹ് ഒരു ഇറച്ചിയും മീനും പോലും അതുവരെ പട്ടിണിയും ദാരിദ്ര്യം കിടന്ന സിൽക്ക് സാരി മേടിക്കാൻ. അപ്പം നമ്മുടെ ആൾക്കാരുടെ ചിന്താഗതിയിൽ സ്വർണവും സിൽക്കിൻ്റെ സാരിയും പിന്നെ കല്യാണത്തിന് പോവുക, മാമോദിസയ്ക്ക് പോവുക, അവിടെ ചെന്നിട്ട് കിട്ടുന്ന ഈ ഭക്ഷണം കാര്യങ്ങളൊക്കെയോ എന്തോ. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഞാൻ വളരെ വേണ്ടപ്പെട്ട അടുത്ത നമ്മൾ കുടുംബക്കാർ അത്ര അടുത്ത ആൾക്കാർ കല്യാണം എന്തെങ്കിലും പേടിക്കുകയാണെങ്കിൽ എനിക്ക് പോകാൻ തന്നെ താല്പര്യമുള്ളൂ. അല്ലെങ്കിൽ അവിടെ ചെന്ന് നമ്മൾ അത്ര സമയം വേസ്റ്റാണ് അവിടെ. എല്ലാവരും പറയും നല്ല ഭക്ഷണം കഴിക്കല്ലോ, നമുക്ക് അങ്ങനെയുള്ള എണ്ണയും അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ വേണ്ട, നമുക്ക് അതിൽ നിന്നൊന്നും ഒരു എൻജോയ്മെൻറ്റ് കിട്ടുന്നില്ല. ഈ ലോകത്ത് എന്തോരം സ്ഥലങ്ങളുണ്ട് കാണാൻ, നമ്മൾ കഴിക്കാത്ത എന്തോരം ഭക്ഷണങ്ങളുണ്ട്. യാത്രകൾ പോവും, അവനവന് വേണ്ട എൻ്റർടൈൻമെൻറ്റുകൾ അവനവൻ കണ്ടെത്തുക, അല്ലെങ്കിൽ ഇതുള്ള സ്ഥലത്തേക്ക് യാത്രകൾ പോവും.
എടാ യാത്ര പോകാന്ന് പറഞ്ഞാൽ ഇവിടെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഡാഡിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ തന്നെ എങ്ങോട്ട് പോകാനാടാ?
ഏ മമ്മിയുടെ കൂടെ യാത്ര പോകാൻ താല്പര്യമുള്ളവർ ഒന്ന് താഴെ കമ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കണേ.
അയ്യോ വേണ്ട, ഞാൻ അപ്പുറം കൂടാതെ ഒരിടത്തേക്കുമില്ല.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇപ്പം എന്നാ ചെയ്യാൻ പറ്റും?
എന്റെ ദൈവമേ, അതാണ് എടാ
ചേട്ടന്മാരോ ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ മമ്മിയുടെ യാത്ര പോകാനുള്ളവർ താഴെ കമൻറ്റ് ചെയ്തു.
എടാ അതാണ് അതാണ് ഈ അതാണ് യഥാർത്ഥ ഭ- ഞാൻ പറയണ എന്നറിയോ? അപ്പൊ ഞാൻ ചിന്തിക്കണ അറിയോ, അപ്പൊ ഡാഡിക്ക് ആര് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, ഡാഡിക്ക് എങ്ങനെ ഫുഡ് കിട്ടും?
ആഹാ,
എന്നെ മണ്ടൻ ചിന്താഗതിയൊക്കെ അല്ലേടാ.
അതെ അതെ അതെ.
ശരിക്കും അവർക്ക് തന്നെ ഉണ്ടാക്കി കഴിച്ചാൽ അല്ലേ?
ആ, എന്താ കുഴപ്പമിരിക്കണേ?
അതങ്ങനെയാണ് പണ്ട് മുതലേ പഠിച്ചു വന്നേക്കണേ, ഇങ്ങനെ ഭർത്താവിന് വേണ്ടിയിട്ട്, എന്താ പറയുക, ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടിയിട്ട്.
ആ, അപ്പം നമ്മുടെ ടോപ്പിക്ക് പണ്ടത്തെ കാര്യങ്ങളൊന്നും ഇപ്പം ശരിയല്ല എന്ന് മമ്മി പറയുന്നു. ഇടയ്ക്ക് മമ്മി തന്നെ പറയും പണ്ടൊക്കെ ഉള്ളവർ ഇതൊക്കെ അല്ലേ തിന്ന് ജീവിച്ചത്, ഇതൊക്കെ തിന്നാനാണ്.
ആ എല്ലാ കാര്യവും പിന്നെ ശരിയാണെന്നും തെറ്റാണെന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ.
അപ്പൊ പണ്ടത്തെ ആ അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ സംഭവം ഇത്രയേ ഉള്ളൂ. നമുക്ക് വേണ്ട, നമുക്ക് ജോലി വേറെ, വീട്ടിൽ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണം. എൻ്റർടൈൻമെൻറ്റ് ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ജീവിതം മടുക്കും.
സ്വയം സന്തോഷിക്കണം, അതാ ഞാൻ പറഞ്ഞത്.
ആ സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെറുപ്പം മുതലേ അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണ് സമയം നമ്മൾ നേരത്തെ തന്നെ കണ്ടുപിടിക്കുക, അതിൽ എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കുക
കാര്യങ്ങൾ കണ്ടുപിടിക്കണം. ഇത് കെട്ടിയവനെ ശരണം, മക്കളെ ശരണം.
എന്നൊന്നും ഞങ്ങളിവിടെ ഒന്നിനും മമ്മീനെ മമ്മീനെ ഒരു കാര്യത്തിനും മമ്മീനെ നിർബന്ധിക്കുന്നില്ല. മമ്മിക്ക് ഞങ്ങൾ ഒരു രീതിയിലുള്ള സ്ട്രെസ്സും മമ്മിക്ക് ഇപ്പോൾ കൊടുക്കാറില്ല.
അതിപ്പോഴല്ലേടാ ചെറുക്കാ, അതിപ്പോഴല്ലേടാ.
ഇപ്പോഴാണെങ്കിലും മമ്മിക്ക് ഒരു സ്ട്രെസ്സും ഇല്ലല്ലോ.
ഇപ്പൊന്ന് പറഞ്ഞാൽ വയസ്സ് അറുപത്തി ഒന്നായപ്പോഴല്ലേ ഞാൻ പറഞ്ഞ
മമ്മൂട്ടിക്ക് വയസ്സ് എത്രയാണെന്നറിയോ? പുള്ളി ഇപ്പോൾ ഓടി ഓടിച്ചാടി നടക്കുന്നു, ഡാൻസ് ചെയ്യുന്നു, ഫൈറ്റ് സീൻ ചെയ്യുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും മമ്മൂട്ടിയെ പോലെ ആകാൻ പറ്റുമോ? എടാ മമ്മൂട്ടിയെ പോലെയൊക്കെ എല്ലാവർക്കും ആകാൻ പറ്റുമോ?
അതിന് മമ്മൂട്ടിക്ക് ആഹാ മമ്മൂട്ടി അത്രയും ലക്ഷറി ലൈഫിലോ അത്രയും വലിയ
ഈ മമ്മൂട്ടി ഭയങ്കര സിമ്പിളായിട്ടാണ് ജീവിക്കണമെന്ന് പറഞ്ഞു. ഭക്ഷണമൊക്കെ ആണെങ്കിലും ഭയങ്കര സിമ്പിളായിട്ട്.
ആഹാ മമ്മൂട്ടി സിമ്പിളായിട്ടാണ്, ഇവരൊക്കെ ലക്ഷറി ലൈഫിലാണ്.
എന്നാ ലക്ഷറിയാടാ.
ഏ എന്നാ ലക്ഷറി ആണോ?
ആ ഞാൻ പറഞ്ഞു തന്നെ എന്നറിയാവോ, ഈ ഡ്രൈവിംഗ് ഒക്കെ പിള്ളേര് പിള്ളേരൊക്കെ ആണെങ്കിലും നേരത്തെ തന്നെ പഠിക്കണം.
അമ്മ ഞാൻ ഇപ്പോഴത്തെ പെൺപിള്ളേർക്കെല്ലാം ഡ്രൈവിങ്ങും ഒക്കെ നേരത്തെ അറിയാം.
ഡ്രൈവ് ചെയ്ത് പോകണം നേരമാടാ.
ഏഹ് മമ്മീനെ പോലുള്ള കുറച്ച് ഓൾഡ് സ്കൂൾ ആൾക്കാർക്ക് ഇതൊന്നും അറിയാനാണ് വീട്ടിൽ തന്നെ അട അടയിരിക്കുന്നത്.
കാര്യം ഞാൻ എത്രയോ വർഷം മുമ്പ് ലൈസൻസ് എടുത്തു എന്ന് പറഞ്ഞാലും ആ എടുത്തു വന്ന് വീട്ടിൽ കൊണ്ട് വെച്ചതല്ലാതെ വണ്ടിയെ തൊട്ടിട്ടില്ല. മക്കൾക്ക് എന്നെ ലൈസൻസ് എടുപ്പിക്കാൻ ഭയങ്കര ഉത്സാഹമായിരുന്നു കേട്ടോ. ആ വണ്ടി നിന്നാ ഒന്ന് ഓടിക്കാനായിട്ട്, അത് കഴിഞ്ഞ ഒന്ന് ഓടിക്കാനായിട്ട് കൊണ്ടാനായിട്ട് മക്കൾക്ക് ഒരു ഉത്സാഹവുമില്ല. ഉള്ളത് പറയാലോ.
മമ്മിക്ക് വേണ്ട, നമുക്കുണ്ടല്ലോ ഒരാൾക്ക് മോട്ടിവേഷൻ കൊടുക്കാം, ആ ഒരു ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കാൻ പറ്റും. എത്തിച്ചും കഴിഞ്ഞ് ലൈസൻസും കിട്ടി, പിന്നെ എന്നാ ചെയ്യണ്ടേ?
ലൈസൻസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഉടനെ വണ്ടി എടുത്ത് റോഡിലിറങ്ങാൻ പറ്റുമോ? അപ്പോൾ അതിനും കൂടെ ഉള്ളൊരു മോട്ടിവേഷൻ തന്ന് എന്നെ ഒന്ന് അതിനും കൂടെ ഒന്ന് ആക്കണ്ടേ, വേണ്ടേ?
ശരിയാണ്, അതിനെല്ലാം എല്ലാം ശരിയാണ്.
ആ ലൈസൻസ് കിട്ടിയെന്നും പറഞ്ഞ് ഉടനെ വണ്ടി എടുത്ത് റോഡിലിറങ്ങിയ പള്ളിക്കൂട്ടമേ.
ഏ ആ ഇത് ഇതിനെല്ലാം കൂടെ ഉള്ള ഇരുപത്തിനാല് മണിക്കൂറാണ് നമുക്ക് ഈ സമയമുള്ളത്. മമ്മിക്ക് മോട്ടിവേഷൻ കൊടുക്കണം, കൊച്ചിന് മോട്ടിവേഷൻ കൊടുക്കണം, പെണ്ണും പുള്ളിക്ക് മോട്ടിവേഷൻ കൊടുക്കണം, അപ്പന് മോട്ടിവേഷൻ കൊടുക്കണം, സ്വയം മോട്ടിവേഷൻ വേണം, ഏ മോട്ടിവേറ്റഡ് ആകണം.
മോട്ടിവേറ്റഡ് ആകണം.
ഇതെല്ലാം കൂടെ ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഈ പ്രായത്തിലൊക്കെ എന്ന് പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് മോട്ടിവേഷൻ തന്നെങ്കിലേ നമുക്ക് അതിനൊരു പുറത്ത് അങ്ങ് ഇറങ്ങാൻ പറ്റുള്ളൂ.
ആ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ബൈക്ക് റൈഡ് പോകുമ്പോൾ നീ ഇന്നങ്ങോട്ടാ ക്യാമ്പിങ്ങിന്, എടാ കൊച്ച് നിനക്ക് വീട്ടിൽ ഇരിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ച് മോട്ടിവേഷൻ തരുന്ന ആരാ?
അതിപ്പോ എന്നും എന്നൊക്കെ പോണു, നിങ്ങൾ പിള്ളേരല്ലേ.
എന്നൊന്നുമല്ല, ആഴ്ചയിലൊന്ന് അങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണം. അല്ലാണ്ട് ഈ പെരയ്ക്കകത്തിരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാണ്?
ഉം?
എന്നും പറഞ്ഞ് എനിക്കൊക്കെ ഇങ്ങനെ ചുമ്മാ ഇറങ്ങി അങ്ങ് പോകാൻ പറ്റുമോ?
അങ്ങനെ പറ്റില്ലാത്ത എന്താ ഇവിടെ മമ്മീനെ ആരും പിടിച്ചത്?
കണ്ണടച്ച്
ഒന്ന് പോയി തരാമെന്നല്ലേ ചോദിക്കണേ.
കണ്ണടച്ച് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറ്റുമോടാ?
അല്ല, കണ്ണടക്കണ്ട, കണ്ണ് തുറന്നു പിടിച്ചങ്ങ് ഇറങ്ങിപ്പോവും. മമ്മി ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഇവിടെ എന്ത് സംഭവിക്കും?
ആ എനിക്കറിയത്തില്ല, പക്ഷെ ഭയങ്കരമായിട്ട് എന്തോ സംഭവിക്കുമെന്ന് എൻ്റെ വിചാരം.
ഇവിടെ ഒന്നും സംഭവിക്കില്ല. അതുപോലെ തന്നെ ഞാൻ ഒരു ബൈക്കിൻ്റെ യാത്രകളൊക്കെ പോകുമ്പോഴത്തേക്കും മമ്മി എടാ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, നീ നിലത്ത് നിൽക്കുന്നുള്ള രീതിയിലാണ് പിടിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് മമ്മി ഡയലോഗെല്ലാം അടിക്കുന്നത്. അത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന പേടിയാണ്, നമ്മളിതൊന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട്. ഇപ്പോൾ പല ആൾക്കാരും പറയും നമുക്ക് ഇപ്പോൾ കെ ടി എം ബൈക്കിന് തന്നെ ഒരു ചീത്തപ്പേരുണ്ട്, അതെടുക്കുന്ന ആൾക്കാരല്ല. ഇപ്പോൾ ഗണേഷ് കുമാർ തന്നെ കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് പറഞ്ഞു, ഈ കെ ടി എം കമ്പനി ഇറക്കിക്കണ ഇത്തരം വണ്ടികൾ ഇറങ്ങിയാൽ എല്ലാ ഓണേഴ്സും മരിച്ചു എന്നുള്ള രീതിയിലാണ് ഒരു ഡയലോഗ്. ഏത് വണ്ടിയാണെങ്കിലും അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കണം, അതല്ലെങ്കിൽ അപകടം പറ്റും. നമ്മൾ റോഡിൻ്റെ കുഴി, പിന്നെ നമ്മുടെ ഈ ആൾക്കാർക്ക്, മമ്മീനെ പോലുള്ള ആൾക്കാർക്ക് വണ്ടി ഓടിക്കാൻ കൊടുക്കാത്ത എന്താണെന്നറിയാമോ? മമ്മിയുടെ ആരോഗ്യത്തിൻ്റെ, മമ്മിയുടെ ഇത് പ്രതീക്ഷയല്ല, റോഡിലുള്ള മറ്റുള്ളവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അമ്മേനെ വീട്ടിൽ ഇരുത്തിയേക്കണത്. അമ്മ പഠിച്ചിട്ട് റോഡിലോട്ട് ഇറങ്ങിയാൽ മതി എന്നുള്ള രീതിയിൽ.
അത് പഠിക്കണമെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കണ്ടേ? വണ്ടി ഓടിക്കണമെങ്കിൽ എനിക്ക് ഇപ്പം തന്നെ തന്നെ പോയി ഓടിക്കാൻ പറ്റില്ലല്ലോ.
ഉം. അപ്പോൾ നമുക്കുള്ള തെറ്റായ ധാരണയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. നമ്മുടെ അശ്രദ്ധ കൊണ്ടും നമുക്ക് എന്താ പറയുക, നമ്മുടെ ചുറ്റുപാടുകളിലും ഉള്ള പ്രശ്നം കൊണ്ടാണ് നമുക്ക് ഇത്രയും
ആ മക്കളൊക്കെ വണ്ടി കൊണ്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നല്ല ശ്രദ്ധ വേണം.
മക്കൾ വണ്ടി കൊണ്ട് പോകുമ്പോൾ ശ്രദ്ധിച്ച് തന്നെയാണ് ഓടിക്കണത്. ആ അപ്പോൾ ഒരു മോട്ടിവേറ്റഡ് മോട്ടിവേഷൻ ക്ലാസ് ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അമ്മയും മകനും തമ്മിൽ യാതൊരു വഴക്ക് ബഹളങ്ങളൊന്നുമില്ല. ഇനി അങ്ങനെ ആരും വിചാരിച്ചേക്കരുത് കേട്ടോ.
എന്നാ പറഞ്ഞാലും ഇതിനൊരു സൊല്യൂഷൻ ആയില്ലല്ലോ.
ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ
എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റണില്ല, വണ്ടി ഓടിക്കാൻ പോകാൻ പറ്റണില്ല, വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, ലൈസൻസ് കയ്യിൽ വെച്ചേക്കുന്നു.
ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ രാവിലെ എണീറ്റിട്ട് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എണീറ്റ് നേരെ നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് ഇല്ല, അവിടെ നിന്നൊരു ബസ്സിൽ കയറി കൊച്ചിക്ക് പോവുക. അവിടെ ചെന്നിറങ്ങിയിട്ട് വാട്ടർ മെട്രോയിൽ മെട്രോയിൽ കയറുക. അവിടെ നേരെ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചിയിലേക്ക് പോവുക. അവിടെ കയറി ഏതെങ്കിലും ഒരു കടയിൽ കയറിയിട്ട് ഒരു ബിരിയാണിയൊക്കെ കഴിച്ച് വൈകുന്നേരം വന്ന് ബീച്ച് വരെ നടന്നിട്ട് അവിടെ ഒരു ഹോട്ടലൊക്കെ എടുത്തൊന്ന് താമസിച്ച് ഏ
ദൈവമേ, എനിക്ക് ചിന്തിക്കാൻ സാധിക്കുകയില്ല അത്. എനിക്ക് തൊടുപുഴ വരെ പോയിട്ട് ഒരു സമയം തെറ്റി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു പേടിയും വെപ്രാളോ.
ആ അതെ, ഒന്ന് ഓട്ടോറിക്ഷയിലൊക്കെ ഒരു യാത്രയൊക്കെ ചെയ്ത് ഏ
അയ്യോ ഒത്തിരി നേരമായി പോന്നിട്ട്. എടാ ഓട്ടോറിക്ഷയിലൊക്കെ പോടാ, അങ്ങനെ എന്നെ കളിയാക്കല്ലേ.
നമ്മുടെ ഓട്ടോയിലുള്ള ചേട്ടന്മാരൊക്കെ പാവം ചേട്ടന്മാരാണ് അങ്ങനെ.
ഞാൻ ഓട്ടോ ചേട്ടന്മാരെയൊക്കെ അറിയണതാ, എനിക്കൊരു പേടിയില്ല, അതുകൊണ്ടൊന്നുമല്ല.
ആ, അതെ, ഇവിടുത്തെ അല്ല കൊച്ചിയിലുള്ള പറഞ്ഞ.
കൊച്ചിയിലെ ചേട്ടന്മാര്, അയ്യോ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല.
ആ
ഞാനങ്ങും തന്നെയൊന്നും ഒരിടത്തും പോയിട്ടൊന്നുമില്ല.
എന്നിട്ട് ഞങ്ങളിതെല്ലാം വിശ്വസിക്കാൻ വേണ്ടിയിട്ട് മമ്മി പോകുന്ന സ്ഥലങ്ങളിലെ ഒരു ഫോട്ടോയും മമ്മി തന്നെ ഒരു വീഡിയോ ഒക്കെ പിടിച്ചിട്ട് മമ്മി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചലഞ്ചിൽ മമ്മി ഉണ്ടോ?
അയ്യോ ഇല്ല,
മമ്മി കൊച്ചി വരെ പോയി ഒരു റൂമിൽ താമസിക്കാൻ മമ്മിക്ക് ധൈര്യമില്ല ഒരു ബീച്ച് കാണാൻ, ഏഹ് ഒരു കട്ടൻ ചായ കുടിക്കാൻ, ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ.
അയ്യോ എനിക്ക് ധൈര്യമില്ലടാ. എനിക്ക് എറണാകുളം വരെയും തന്നെ പോകാൻ എനിക്ക് ധൈര്യമില്ല.
ആ എന്തുകൊണ്ട്
തൊടുപുഴ വരെ പോകാം ഞാൻ.
എന്തുകൊണ്ട് മമ്മിക്ക് ധൈര്യമില്ല?
ആ എനിക്കറിയത്തില്ല, എനിക്കങ്ങനെ ഇല്ല.
ഏഹ് അധികം പൈസയും വേണ്ട. മമ്മിയുടെ കയ്യിൽ ഒരു രണ്ടായിരം രൂപ അല്ലെങ്കിൽ ഒരു മൂവായിരം രൂപ എടുത്ത് കയ്യിൽ പിടിക്കുക. ഏഹ് ബാക്കി ഫോണും കയ്യിൽ പിടിക്കുക.
ഇവിടുന്ന് എറണാകുളം വരെ ബസ് ടിക്കറ്റ് കൂടിയെന്ന് ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപയാവും എ സിയിലൊക്കെ ആണെങ്കിൽ. ഒരു ബിരിയാണിക്കാണെങ്കിൽ അങ്ങേറ്റം പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയാവും.
എടാ, ഞാൻ ഞാൻ തന്നെ പോയിട്ട് എൻ്റെ കൂട്ടത്തിലൊരാൾ കൂടെ ഉണ്ടെങ്കിൽ പോലും എനിക്ക് പേടിയാവാൻ. ഡാഡി ഉണ്ടെ കുഴപ്പമില്ല കേട്ടോ, അല്ലാതെ
അപ്പം മമ്മിക്ക് അടുത്തൊരു ചലഞ്ച് കൊടുക്കുകയാണ്. മമ്മി തന്നെത്താനെ മമ്മി ഇന്ന് എറണാകുളം പോയിട്ടൊന്ന് തിരിച്ചു വരുന്ന തിരിച്ചു വരൂ.
ഞാൻ പോയിട്ട് വേണ്ടേ. ഉള്ള ഉള്ള ഉം.
അപ്പം നിങ്ങളെല്ലാവരും മമ്മിക്ക് വേണ്ടി ഒരു മോട്ടിവേഷൻ പ്രചോദനം കൊടുക്കുക. മമ്മി എത്രയും പെട്ടെന്ന് പോകുന്നതായിരിക്കും. എറണാകുളം പോയിട്ട് വേണം ആലപ്പുഴ കായലിക്കട പോകാൻ, ട്രിവാൻഡ്രം പോകാൻ, കണ്ണൂർ കാസർഗോഡ് വന്ദേ ഭാരതി പോകണ്ടേ?
വയനാ വയനാ ആ അതൊക്കെ ഒന്ന് പോണോടാ.
ഒന്ന് പോണോടോ നല്ല പോണമെന്ന് വെച്ചിട്ട് അങ്ങ് പോണം. കോഴിക്കോടൻ ബിരിയാണി.
കോഴിക്കോടൻ മി- ആ ബീച്ചിൽ കൂടെയൊക്കെ ഒന്ന് പോണം, മിഠായി തെരുവ് കാണണം.
അത് കഴിഞ്ഞിട്ട് മമ്മി ട്രെയിൻ കയറി മമ്മിയുടെ മമ്മിയുടെ നമ്മുടെ സിജി ചേച്ചിയൊക്കെ മുംബൈയിലില്ലേ?
എടാ, ഞാൻ കോഴിക്കോടൊന്നും ശരിക്കും കണ്ടിട്ടില്ലടാ. ഞാൻ ട്രെയിനേ കയറിയിട്ടുണ്ടോ ഇതിന്? ആ, ട്രെയിനേ കയറിയിട്ടുണ്ടോ കേട്ടോ.
ഏഹ് മുംബൈക്കൊക്കെ ഒന്ന് പോകാൻ പാടില്ലേ?
അയ്യോ.
ഏഹ് നമ്മുടെ സുമി ചേച്ചി ഗോവയിലില്ലേ? ട്രെയിൻ കയറി ഗോവയ്ക്കും കൂടെ ഒന്ന് വിടാൻ പാടില്ലേ?
ഉം.
ഏഹ് എന്തിനു പെരയ്ക്കകത്ത് കുത്തിയിരിക്കുന്നേ?
ഒരു ഒരു പ്രാവശ്യം ഞാൻ അല്ല ഈ ഗുജറാത്തിൽ തന്നെ ഫ്ലൈറ്റിന് പോകുമ്പോൾ തന്നെ എന്തൊരു ചങ്കിടിപ്പും പേടിയാന്ന് ചോദിച്ചാൽ ഫ്ലൈറ്റെ കയറി കഴിയുമ്പോഴേ ഒരു ധൈര്യമുള്ളൂ കയറി.
ഞാനും അപ്പനും ഞാൻ അമ്മ പോയിട്ട് ഞാനും അപ്പനും കൂടെ ഒരു കുറച്ച് നാളുകൂടെ ഒന്ന് സുഖമായിട്ടൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കട്ടെ.
ഓഹോ,
അപ്പം വേണേ അത് സ്പോൺസറും ചെയ്തേക്കും.
അങ്ങനെ. അയ്യോടാ, അത്ര ബുദ്ധിമുട്ടാണോ അമ്മയെ കണ്ട്? ആ. ഉം.
അപ്പോൾ ഇതെല്ലാം ചുമ്മാ തമാശ രീതിയിൽ പറഞ്ഞാണ് മമ്മിക്കുള്ള ധൈര്യം കൊടുത്താണ്. ഇങ്ങനെ ഒന്നും ഇരുന്നാൽ പോരാ, മാക്സിമം യാത്ര ചെയ്യാൻ പറ്റുന്ന സമയം മൊത്തം യാത്രകൾ ചെയ്യുക, പുതിയ ആൾക്കാർ, പുതിയ ദേശങ്ങൾ, പുതിയ ഭക്ഷണങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. വീട്ടിലിരുന്നിട്ട് ഇവിടെ ഒന്നും എക്സ്പ്ലോർ ചെയ്യാനില്ല, കുറേ മന്നാമലയും കുറേ പൂത്തും കട്ടച്ചിരിക്കുന്ന സാധനങ്ങളുള്ളൂ ഇവിടെ. അപ്പോൾ നമ്മുടെ ഇതുപോലുള്ള ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
By.